ഹായ്, ടിപ്ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ടീച്ചറെ എല്ലാ ക്ലാസ്സുകാർക്കും വേണ്ടിയുള്ള ഒരു കണക്കാണ് ചെയ്യാൻ പോകുന്നത്. To all class, to all class, എല്ലാ ക്ലാസ്സുകാർക്കും ഉപയോഗമുള്ളതാണ് കേട്ടോ. ഗുണനമാണ്. ഇപ്പം രണ്ട് സംഖ്യകൾ 350-ഉം 250-ഉം, ഇത് രണ്ടും കൂടെ ഗുണിക്കണം. എങ്ങനെയാണ് ഗുണിക്കുന്നത്? നമ്മൾ സാധാരണ ഗുണിക്കുന്നത് എങ്ങനെയാണ്? 350-നെ 250 കൊണ്ട് ഗുണിക്കും അല്ലേ? ഇപ്പം നോക്കിയേ, ഒറ്റയുടെ സ്ഥാനത്ത് രണ്ടും പൂജ്യമാണ് അല്ലേ? ഇവിടെയും പൂജ്യമാണ്, ഈ സംഖ്യയ്ക്കും പൂജ്യമാണ്. അപ്പോൾ എത്ര പൂജ്യമുണ്ട്? ഇവിടെ ഒരു പൂജ്യമുണ്ട്, ഇവിടെ ഒരു പൂജ്യമുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഒറ്റയുടെയും പത്തിൻ്റെ സ്ഥാനത്ത് നമുക്ക് രണ്ട് പൂജ്യവും എഴുതാം. കണ്ടോ? ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ 35-നെ 25 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ അത് രണ്ട് രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് രീതിയാണ് ടീച്ചർ ഈ പറയുന്നത്. ഇത് ഒന്നാമത്തെ രീതിയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ 35-നെ 25 കൊണ്ട് ഗുണിക്കുക. ഗുണിക്കുക അറിയാമല്ലോ, എങ്ങനെയാണ് ഗുണിക്കുന്നത്? 5 ഗുണം 5 25 അല്ലേ? ശിഷ്ടം 2 വരും. ഈ രണ്ട് നമ്മളിവിടെ എഴുതും, തൊട്ടടുത്ത സ്ഥാനത്തെ സംഖ്യയുടെ മുകളിൽ എഴുതുക. അപ്പോൾ 5 3 15 2 17. ഇനി ഇങ്ങോട്ട് സംഖ്യകളില്ല, ഉണ്ടോ? ഇല്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്? ഈ ഇവിടെ ഒറ്റ, ഇവിടെ 10. ഈ 10-ൻ്റെ സ്ഥാനത്ത് 2 കൊണ്ട് എന്ത് ചെയ്യണം? ഈ ഒറ്റയുടെ സ്ഥാനത്ത് അക്കത്തിനെ ഗുണിക്കുക. 5 ഗുണം 2 10. അവിടെയും എന്ത് വരുന്നുണ്ട്? ഒരു ശിഷ്ടം വരുന്നുണ്ട്. ആ ശിഷ്ടം രണ്ടാമത്തെ സംഖ്യയുടെ മുകളിൽ എഴുതുക. ഇനി എന്താണ് അടുത്തത്? രണ്ടുകൂടെ ഗുണിക്കുക. എന്ത് കിട്ടും? 3 2 6. ഈ ശിഷ്ടം ഒന്നും കൂടെ കൂട്ടുമ്പോൾ 7 കിട്ടും അല്ലേ? രണ്ടോ ഗുണിച്ചെഴുതുക. 5 7 8, 875 നമുക്ക് കിട്ടി. അപ്പോൾ അതെവിടെ എഴുതുക? ഇതാണ് ഗുണിച്ചിട്ടപ്പോൾ കിട്ടിയ ആൻസർ. ഒറ്റ 10 100 1000 10000 അല്ലേ? 87,500 എന്ന് ആൻസർ കിട്ടി. ഇനി PSC പരീക്ഷയ്ക്കും അതുപോലെയുള്ള മറ്റ് പരീക്ഷകൾക്കൊക്കെ ഇതിനെ ഇക്വേഷൻ ഉപയോഗിച്ച് ഗുണിക്കുക എന്നൊരു ക്വസ്റ്റ്യൻ വരും. എന്താണ് ഇക്വേഷൻ ഉപയോഗിച്ച് ഗുണിക്കുക? എങ്ങനെ ഇതിനെ ഇക്വേഷൻ ഉപയോഗിച്ച് ഗുണിക്കുന്നത് നമുക്ക് നോക്കാം. 350-നെ 250 കൊണ്ട് ഗുണിക്കുക. ഇക്വേഷൻ ഉപയോഗിച്ച് ഗുണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കൊരു ഇക്വേഷൻ തയ്യാറാക്കണമല്ലോ. നമ്മൾ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഇക്വേഷൻ നോക്കുക. ഇപ്പം ഞാനിവിടെ എടുക്കാൻ പോകുന്നത് A plus B into A minus B എന്നുള്ളൊരു ഇക്വേഷനാണ് ഞാനിവിടെ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ എന്താണ് കിട്ടുന്നത്? A plus B into A minus B is equal to A square minus B square എന്ന് ആൻസർ കിട്ടും അല്ലേ? A square minus B square. ഇത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തതിൻ്റെ ആൻസർ കണ്ടുപിടിക്കുക കേട്ടോ. എങ്ങനെയാണ് ഇത് കിട്ടിയെന്നുള്ളത് പഠിച്ചു കാണും, ഇല്ലെങ്കിൽ ഒന്നും കൂടി ചെയ്ത് നോക്കുക. എങ്ങനെ ചെയ്യുന്ന? ആദ്യം എ കൊണ്ട് എയെ ഗുണിക്കുക, എ കൊണ്ട് ബി എ ഗുണിക്കുക. ഇവിടെ മൈനസാണ് ആൻസർ വരുന്നത്, ശ്രദ്ധിച്ചൊള്ളുക. ബി കൊണ്ട് എയെ ഗുണിക്കുക, ബി കൊണ്ട് ബി എ ഗുണിക്കുക. ഇവിടെയും മൈനസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറഞ്ഞാൽ A square minus B square ആണ്. ഇനി A square minus B square എന്ന് പറയുമ്പോൾ എയുടെ സ്ക്വയർ അതിൽ നിന്നും ബിയുടെ സ്ക്വയർ കുറയ്ക്കുക. ഇവിടെ എന്ത് ചെയ്യണം? ഈ 380-നെ നമ്മൾ എന്ത് ചെയ്യണം? എ പ്ലസ് ബി ആയിട്ട് മാറ്റുക. എങ്ങനെ നമുക്കതിനെ എ പ്ലസ് ബി ആയിട്ട് മാറ്റാം? ഇവിടെ വരുന്ന എ തന്നെ ആയിരിക്കണം ഇവിടെയും വരേണ്ടത് അല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ ഈ 380-നെ രണ്ടായിട്ട് അങ്ങ് എഴുതാൻ പോകുന്നു. 300-ന്റെ കൂടെ 50 കൂടി കൂട്ടി 380 ആയല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവിടെയും എഴുതുന്ന സംഖ്യ ഇവിടെയും എന്ത് തന്നെയായിരിക്കണം? 300 ആയിരിക്കണം അല്ലേ? അതിൽ നിന്ന് എത്ര പോകണം? 50 പോകണം. 300-ൽ നിന്നും 50 പോയാൽ എത്ര കിട്ടും? 250. കണ്ടോ? ഇനി ഇത് രണ്ട് എ ആണല്ലോ അല്ലേ? ഇവിടെ എ ആണ്, ഇവിടെ എ ആണ്. അപ്പം എന്ത് ചെയ്യണം? 300-ന്റെ സ്ക്വയർ ഇടുമ്പോൾ ഹോൾ സ്ക്വയർ ഇടുക മുകളിൽ, മൈനസ് ഈ ചിഹ്നം മൈനസ് ബി സ്ക്വയർ. ബി എന്താണ്? ബി എന്ന് പറയുന്നത് 50 ആണ്. 50-ന്റെ സ്ക്വയർ ഉണ്ടോ? ഇനി നോക്കിയേ, 300-ന്റെ സ്ക്വയർ 300 ഗുണം 300 അല്ലേ? അപ്പം ഈ 300 ഗുണം 300 എന്ന് പറയുമ്പോൾ നോക്കിയേ, 300 ഗുണം 300, 300 ഗുണം 300, 300-നെ 300 കൊണ്ട് ഗുണിക്കുക. എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? എ ഗുണം എ. ഇപ്പം 300-ന്റെ സ്ക്വയർ എന്നാൽ 300-നെ 300 കൊണ്ട് ഗുണിച്ചാൽ 300-ൽ എത്ര രണ്ട് പൂജ്യമുണ്ട്? 2 പൂജ്യം. അടുത്ത 300-ൽ എത്ര പൂജ്യമുണ്ട്? 2 പൂജ്യം. അപ്പം രണ്ടും രണ്ടും 4 പൂജ്യം നമ്മൾ എന്ത് എഴുതണം? ഗുണനഫലത്തിൽ എഴുതുക. എന്നിട്ട് 3 ഗുണം 3 എന്ത് കിട്ടും? 9. കണ്ടോ? ഇത് ഇത്രയും 300-നെ 300 കൊണ്ട് ഗുണിച്ചപ്പോൾ നമുക്ക് ഇതാണ് ആൻസർ കിട്ടിയത്. ഇനി 50 ഗുണം 50, 50-ൽ ഒരു പൂജ്യം അല്ലേ? അടുത്ത 50-ൽ ഒരു പൂജ്യം, അപ്പം 2 പൂജ്യം. അപ്പം എന്ത് ചെയ്യണം? ഈ 2 പൂജ്യം ഇവിടെ എഴുതുക. 5 ഗുണം 5, 5 ഗുണം 5 25. ഇനി എന്ത് ചെയ്യണം? ഒറ്റ 10 100 1000 10,000 90,000 അല്ലേ? 90,000-ൽ നിന്നും 90,000 ഉണ്ട്, ഇവിടെ 2,500 കുറയ്ക്കേണ്ടത് എന്താണ്? 2,500. 90,000 മൈനസ് 2,500, 0 0 5 7 87,500, 87,500.
കൂട്ടി നോക്കിയത് കൂട്ടുമ്പോൾ നമുക്ക് 90,000 കിട്ടുമെന്ന് എന്ത് ചെയ്യണം? 2500 കൂടി കൂട്ടി നോക്കുക. 0 ഇത്ര ശരിയാണെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? രണ്ടോ കൂട്ടുക. 0 ഇവിടെയും 0, 5 5 10 ശിഷ്ടം 1, 7 7 2 9 1 10 ശിഷ്ടം 1 90,000. കണ്ടോ? അപ്പം എന്താണ് ആൻസറോടെ കിട്ടുന്നത്? എന്താണ്? 87,500 അല്ലേ? അപ്പോൾ ആൻസർ രണ്ടും ആദ്യം കിട്ടിയത് തന്നെയാണ് നമുക്ക് രണ്ടാമതും കിട്ടിയിരിക്കുന്നത്. ആദ്യം കിട്ടിയ ആൻസർ ഇതാണ് കണ്ടോ? നമ്മൾ ഗുണിച്ചപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്തെടുത്തു അല്ലേ? ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്തതാണ്. പക്ഷേ ഇത് PSC പരീക്ഷയ്ക്കൊക്കെ ഇങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മളിതുപോലെ ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യുക. വളരെ പെട്ടെന്ന് നമുക്ക് ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ ഇക്വേഷനെല്ലാം കാണാതെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഇക്വേഷനൊക്കെ പഠിച്ചു വയ്ക്കുക. 87,500. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഈ രീതിയിലുള്ള ഒന്ന് രണ്ട് കണക്കുകൾ നിങ്ങൾ പഠിക്കുക. അപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ ഒരു രീതി വേണമല്ലോ അല്ലേ? അപ്പോൾ ടീച്ചർ ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയത് ഒരു സംഖ്യ ആദ്യം എഴുതി, ഏതെങ്കിലും സംഖ്യ എഴുതുക. അപ്പോൾ ഞാനൊരു ചെറിയ സംഖ്യ എഴുതാം, 50. 50-ന്റെ കൂടെ ഞാൻ 20 കൂട്ടി, എന്ത് കിട്ടി? 70 കിട്ടി അല്ലേ? ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന രീതിയാണ്. ഇനി 50-ൽ നിന്നും എന്ത് ചെയ്യണം? 20 കുറയ്ക്കണം. അപ്പോൾ എന്ത് കിട്ടും? 30 കിട്ടും അല്ലേ? അപ്പോൾ നമ്മളെങ്ങനെ എഴുതണം ഇത്? 70 ഗുണം 30 അല്ലേ? ഇങ്ങനെ വേണം ഇതേ രീതിയിൽ ക്വസ്റ്റ്യൻ തയ്യാറാക്കുക. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഈ 50 അധികം 20 എന്ന് പറഞ്ഞാൽ 70 നമുക്ക് കിട്ടി. 50-ന്ന് 20 പോയാൽ 30 കിട്ടി. അപ്പോൾ 70 ഗുണം 30 നമുക്ക് കിട്ടേണ്ട ക്വസ്റ്റ്യൻ. ഗുണിക്കുമ്പോൾ 7 3 21 അല്ലേ? 2 0. ഇനി ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യാൻ പറഞ്ഞാൽ നമ്മളിതെങ്ങനെ ചെയ്യും? അപ്പോഴേ ഈ 70-നെ നമുക്ക് 50 അധികം 20 എന്ന് എഴുതാം. രണ്ടാമത്തതോ 50 മൈനസ് 20 എന്ന് എഴുതുക. കണ്ടോ? അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ 70 കിട്ടും, ഇവിടെ 30 കിട്ടും. ആൻസർ 7 3 21 2 0. കണ്ടോ? ഇതാണ് ഇക്വേഷൻ. അപ്പോൾ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കേണ്ട രീതിയാണ് ടീച്ചർ ഈ പറഞ്ഞു തന്നത്. അപ്പോഴെങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കേണ്ടത്? കുറേ ഇതുപോലെയുള്ള കുറേ ക്വസ്റ്റ്യനൊക്കെ തയ്യാറാക്കി ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.